ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നാൾ മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, നമ്മൾ ഒന്ന് തൃശ്ശൂർ വരെ പോയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നേ. അപ്പോൾ അവിടെ ആൻറ്റിയുടെ വീടാണ്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് മാംഗോ ജ്യൂസ്, പിന്നെ അതുപോലെ ചക്ക വറുത്തത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഇതൊക്കെയാണ് തന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ച് നമ്മൾ ഏകദേശം ഒരു രാവിലെയൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ആദ്യം കഴിച്ചത് കേട്ടോ. അപ്പോൾ ആൻറ്റി നല്ല അടിപൊളി മാംഗോൻ്റെ ജ്യൂസ് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കപ്പലണ്ടി പൊടിച്ചതും അതൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി നല്ല തിക്കായിട്ടുള്ള ഒരു ജ്യൂസാണ്. പിന്നെ നമ്മൾ കുറച്ച് സ്നാക്സും അത് ഇതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി മാംഗോ ജ്യൂസാണ്. അപ്പോൾ അതിങ്ങനെ അതാ ഈ പീനട്ടാണ് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ നമ്മൾ വെതറിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഇങ്ങനെ കടിക്കാനും കൂടി കിട്ടുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ അമ്മച്ചി നേരെ മീൻ വെട്ടാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സാധാരണ ചോറും കറിയാണ്. അപ്പോൾ ഇതാ ഞാൻ പുറത്തൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ദേ ഇവിടെ കുറേ ചെറിയ ചെറിയ അടുക്കള കൃഷികൾ ആൻറ്റി ചെയ്തിട്ടുണ്ട്. പുതിനയിലയുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ അതിൻ്റെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് നമ്മുടെ നെല്ലിപ്പുളി അല്ലെങ്കിൽ അരിനെല്ലിക്ക എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇവിടെയൊന്നും അങ്ങനെ അധികം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അപ്പുറത്തെ വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ പറിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പോകുന്ന സമയമാകുമ്പോഴത്തേനും എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ പെർമിഷനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അതായത് ആൻറ്റിയുടെ മോനാണേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് പുറത്തൊക്കെ നല്ല ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ടിട്ട് എല്ലാവരും പുറത്തൊക്കെ ഒന്ന് വന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആൻറ്റിയുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇങ്ങനത്തെ ചെറിയൊരു കാടുണ്ട്. കാടെന്ന് പറഞ്ഞാൽ ഇതിൽ എപ്പോഴും മയിൽ വരും കേട്ടോ. മഴക്കാറൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും മയിൽ വരും. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മുതൽ മയിലിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പതിയെ ഒന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചേ.
പോകുന്ന വേറെ എങ്ങുമല്ല, നമ്മളെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മണ്ണുത്തി കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ചെറുതിലൊക്കെ എപ്പോഴും ഇവിടെ വന്ന് വലിയ വെക്കേഷന് വന്ന് നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നാളായല്ലോ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങളങ്ങനെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണേ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ സമയത്ത് ഞങ്ങൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മുടെ വാവേനെയൊക്കെ വീട്ടിലാക്കിയിട്ടാണ് പോയത് കേട്ടോ. ഞാനും ഹസ്ബൻഡും അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് ആലു, പിന്നെ മോൻ, അവരൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ഇതിലേക്കാണ് കേട്ടോ പോകുന്നൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു കുറച്ച് നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ആദ്യം പോവുക. അതിന് ശേഷമാണ് നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലെത്തിയപ്പോഴത്തേക്കും സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് കുറച്ചധികം നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ മഴയും കൂടി ഉള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ രാത്രിയായിട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അധികം ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര ക്ലിയർ അല്ല. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെ നിറയെ ഫാമുകളായിരുന്നു കേട്ടോ. അതായത് വെച്ചൂർ പശുവിൻ്റെ ഫാം ഉണ്ടായിരുന്നു, പിന്നെന്താ ചെമ്മരിയാടിൻ്റെ ഫാം, കോഴി ഫാം, അങ്ങനെ അങ്ങനെ കുറേ ഫാമുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ വന്നൊക്കെ കാണുമായിരുന്നേ. അങ്ങനെ ഞാൻ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടോ. അപ്പോൾ എത്തിയപ്പോഴത്തേനും ആൻറ്റി ചായയൊക്കെ എടുത്തു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ രാത്രിത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുവാണേ. അമ്മച്ചിയും ആൻറ്റിയും കൂടിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ രാത്രിത്തെ അയിനൂന് വറുക്കാൻ വേണ്ടിയിട്ട് അയില മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവൊന്നുമില്ലാതെ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അയിനു വേറെ വീട്ടിലായതുകൊണ്ടിട്ട് മുഖമൊക്കെ ആകെ മാറിയിരിക്കുവാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. ഇതാ നമുക്ക് കഴിക്കാനുള്ള മീനൊക്കെ ഇവിടെ മാരിനേറ്റ് ചെയ്തിട്ട് ഇവിടെ ഇതാ ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ അതങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ ചിക്കൻ ഉണ്ട്, പോർക്കുണ്ട്. അപ്പോൾ ചിക്ക പോർക്കൊക്കെ ആൻറ്റി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മസാലയും സവാളയൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ മീൻ ഒരു ബാച്ച് വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ദാ പോർക്ക് വേവിച്ചതാണിത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ വഴറ്റിയ സവാളയിലേക്ക് ഇട്ടിട്ട് അതും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞാൻ്റിയുടെ സ്പെഷ്യലാണ് പോർക്ക് റോസ്റ്റ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അയിനുമോള് ചെറുതായിട്ട് അപ്പൂനെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ആളിപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഓരോ സ്റ്റെപ്പ് വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അധികം എടുക്കാനായിട്ട് സമ്മതിക്കാറില്ല. ഇതാ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ അയിനുമോൾ നടക്കുന്നത് ഇവിടെ തൃശ്ശൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ ആദ്യമായിട്ട് നടക്കുവാണേ. അതിന് മുന്നേ ഓരോ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കുമെങ്കിലും ഇത്രയധികം സ്റ്റെപ്പ് വെച്ച് നടക്കുന്നത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ നോക്കിയിരിക്കുവാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഓരോ സ്റ്റെപ്പ് അവൾ നടക്കുമ്പോഴും എല്ലാവർക്കും ഭയങ്കര പേടിയാട്ടോ, ഇങ്ങനെ വീഴുവോ, കാല് പൊട്ടുമോ കൈ പൊട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടിട്ട് അവളൊറ്റയ്ക്ക് നടക്കാനേ സമ്മതിക്കുന്നില്ല. നമ്മളിങ്ങനെ എല്ലാവരും ചുറ്റും കൂടി നിന്നിട്ട് ഇങ്ങനെ അവളെ ഇങ്ങനെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എങ്ങാനും വീണു പോവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അവളതൊന്നും മൈൻഡ് ചെയ്യാതെ പതുക്കെ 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 ഓരോ അടി വെച്ച് നടക്കുകയാണേ. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഭയങ്കര ഹാപ്പിനെസ്സിലായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ ദാ രാത്രി ഒരുപാടായി, എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യണ സമയത്ത് ദാ ഇവിടെ ഡാൻസ് പരിപാടി തുടങ്ങി. ഇവരെല്ലാവരും കൂടി കൂടുന്ന സമയത്ത് ഭയങ്കര ഡാൻസ് ആയിരിക്കും കേട്ടോ എപ്പോഴും. അപ്പോൾ പോളങ്കിയും അതുപോലെ തന്നെ എൻ്റെ അപ്പയും ജിൻചേട്ടനും എല്ലാവരും കൂടിയിട്ട് ഡാൻസാണ്. അപ്പോൾ എന്നോട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഷൂട്ട് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാവയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അവളുടെ സമയം എന്ന് പറഞ്ഞാൽ മാക്സിമം പോയാൽ പത്തര പതിനൊന്ന്, അതിൽ കൂടുതൽ അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ ഇവിടുത്തെ ബഹളമൊക്കെ കാരണം ഉറക്കം വരലൊക്കെ കണക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ കേട്ടോ എല്ലാവരും കൂടിയിട്ട്. ഡിന്നറിന് നമുക്ക് ചോറായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറുണ്ടായിരുന്നു, പോർക്ക് നന്നായിട്ടിങ്ങനെ വരട്ടി വെച്ചതുണ്ടായിരുന്നു, പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. ഇവിടെ വീടിന് ചുറ്റും ഇഷ്ടം പോലെ മാമ്പഴത്തിൻ്റെ മരങ്ങളുണ്ട് കേട്ടോ, മാവുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെ ഇഷ്ടം പോലെ മാമ്പഴം കിട്ടും. പിന്നെ അതുപോലെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ട്.
അങ്ങനെയുള്ള കറികളെല്ലാം കൂട്ടിയിട്ട് നമ്മൾ അയില ഫ്രൈ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ്റെ കുറച്ച് ഇതുമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ രാത്രി നന്നായിട്ട് ഫുഡ് കഴിച്ച്. അപ്പോൾ രാവിലെ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി വേറെ കുഞ്ഞാവ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രം ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ അവിടെ എഴുന്നേറ്റിട്ടുണ്ട്, ആൻറ്റി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങളൊന്ന് പുറത്തേക്ക്, എന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും ഇങ്ങനെ മയിലിൻ്റെ സൗണ്ട് കേൾക്കാം, മയിലിൻ്റെ കരച്ചിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ ഇവിടെയുള്ളവർക്കത് ഒരു പതിവായിട്ടുള്ള കാഴ്ചയായിരിക്കും. അപ്പോൾ ദാ നടക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് മാമ്പഴം കുറേ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും ഇവിടെ ഇങ്ങനെ കാറ്റ് വീശുമ്പോഴും മഴ വീശുമ്പോഴൊക്കെ മാമ്പഴം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ വേഗം പോയി മാമ്പഴമൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് എപ്പോഴും നമുക്കിങ്ങനെ മഴക്കാറും മഴ പെയ്യുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേനും മയിലിൻ്റെ കരച്ചിൽ കേൾക്കാം. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനും അവളും കൂടിയിട്ട് മയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ചുറ്റും പിന്നെ ആ കാടിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നോക്കുകയാണ് കേട്ടോ. എങ്ങനെയാണെങ്കിലും പോണതിന് മുന്നേ ഒരു മയിലിനെങ്കിലും കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് രാവിലെ ഞങ്ങളുടെ നടത്തമൊക്കെ കഴിഞ്ഞപ്പോൾ ദാ കുഞ്ഞുങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ദാ നമ്മുടെ അയിനുമോള് ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ വേഗം എഴുന്നേറ്റ് കേട്ടോ. അവളെ എഴുന്നേൽപ്പിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. അവൾ പെട്ടെന്ന് ആളുടെ അനക്കം കേട്ടാൽ അപ്പം എഴുന്നേൽക്കും. അപ്പൂസിനാണ് എഴുന്നേൽക്കാനായിട്ട് ഇച്ചിരി സമയം വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ അമ്മച്ചിയും ആൻസിയൊക്കെ കൂടിയിട്ട് അയിനുമോളെ വേഗം എടുത്തിട്ടോ. അപ്പോൾ അയിനു അപ്പം തന്നെ ആൾ ഓക്കെ ആയി. പിന്നെ അപ്പൂനെ എടുക്കാനാണ് ഇത്തിരി താമസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല വെള്ളയപ്പവും കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ പോർക്ക് കറിയുണ്ട്, പിന്നെ അതുപോലെ വെജിറ്റബിൾ കുറുമയുണ്ട് കേട്ടോ. നല്ല ഗ്രീൻ പീസും ക്യാരറ്റും പൊട്ടറ്റോയൊക്കെ ഇട്ടിട്ടുള്ള കറിയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് നമ്മൾ പോർക്കും എടുക്കുവേ. അപ്പോൾ ദാ അയിനുമോളിങ്ങനെ ചാർജായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അയിനുമോളെ ഭയങ്കര കളിപ്പിക്കലാണ്. അപ്പോൾ ഇനി ആ അയിനുമോളെ ഒന്ന് ഫ്രഷാക്കി പാമ്പേഴ്സൊക്കെ മാറ്റി അവൾക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ദാ അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. പോർക്ക്, അതുപോലെ നമ്മുടെ വെജിറ്റബിൾ കുറുമ, ഇതൊക്കെ കൂട്ടിയിട്ട് ഓരോരുത്തരായിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പുറത്ത് പോയിരുന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ദാ പത്തേ നാ നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ദാ നമ്മൾ വീണ്ടും ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മളിങ്ങോട്ട് പോരും തിരിച്ചേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ആൻറ്റിയാണ് റെഡിയാക്കാമെന്ന് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ അനിയത്തിയും അനിയനും കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഏറ്റെടുത്തേ. അപ്പോൾ ദാ നമ്മുടെ അയിന് ഫുഡൊക്കെ കഴിച്ച് നല്ല മിടുക്കിയായിട്ട് ഒന്ന് ദാ കുളിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുളിക്കാനായിട്ട് ആളെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ നെല്ലിപ്പുളി അല്ലെങ്കിൽ അരിനെല്ലിക്ക പറിച്ചെടുക്കാം. കാരണം ഇനിയിപ്പോൾ വൈകുന്നേരം വല്ല മഴയൊക്കെ പെയ്താൽ നമുക്കിതൊക്കെ എടുക്കാനായിട്ടുള്ള സമയം കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അനിയൻ, അനിയത്തിയുടെ ഹസ്ബൻഡ് പുളി പറിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ പോളങ്കി അതേപോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അനിയന് മാത്രമായിട്ട് ഒറ്റയ്ക്ക് നമ്മുടെ ഇതെടുക്കാനായിട്ട് പുളി പൊട്ടിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇവർ രണ്ടുപേരും കൂടി, ഹസ്ബൻഡും അനിയനും കൂടി കൂടിയിട്ട് പുളി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ ഒരു കൊമ്പിൽ പിടിക്കുമ്പോൾ തന്നെ ബാക്കി എല്ലാ അരിനെല്ലിക്കയും കൂടി താഴോട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഭയങ്കര സൂക്ഷിച്ചാണ് ഇതെടുക്കുന്നത്. ദാ ഇത്രയും അരിനെല്ലിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടിയിട്ട് പകുതി പകുതിയാണ് എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പണ്ട് നമ്മുടെ നൊസ്റ്റു ആയിരുന്നു ഇതൊക്കെ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് ഉപ്പിലിട്ടതും അച്ചാറിട്ടതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെയൊന്നും ഒട്ടും തന്നെ ഇതങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിലിടാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ദമ്മൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് കറി വെച്ചത്. ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് വെച്ചത്. എല്ലാവർക്കും അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഗ്രേവി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഞങ്ങളത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു കൊക്കോ കിട്ടി കേട്ടോ. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ചിട്ട് അത് കഴിച്ചു നോക്കുകയാണെ. അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്യുന്നതുകൊണ്ടിട്ട് മധുരം കുറച്ച് കുറവായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കാമ്പും അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ നേരത്തെ പെറുക്കി വെച്ചിട്ടുള്ള മാമ്പഴമാണ്. അപ്പോൾ ദാ നമ്മുടെ അരിനെല്ലിക്ക ഇവിടെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. സലാഡ് റെഡി ആയിട്ടുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കേട്ടോ. അപ്പോൾ ദാ ഞാൻ അയിനൂട്ടിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഇങ്ങനെ റെഡിയാക്കി കുളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ തന്നെ ഉറങ്ങിപ്പോവും, അതിനുള്ളിൽ ഫുഡ് കൊടുക്കണം. അവൾക്ക് നമ്മൾ ബിരിയാണിയൊന്നും കൊടുക്കില്ല കേട്ടോ, അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് സാധാരണ നമ്മുടെ ചോറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വീണ്ടും മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ മയിലുണ്ടോ എവിടെയെങ്കിലും അടുത്ത് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ പോയി നോക്കുകയാണ് കേട്ടോ. പക്ഷെ ഇതുവരെ ഒരൊറ്റ മയിലിനെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആൻറ്റി പറയുകയാണ് സാധാരണ രാവിലെ വീടിൻ്റെ ഫ്രണ്ടിലും ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്നും രണ്ടും മയിലൊക്കെ വന്നിരിക്കാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട്, പറഞ്ഞ് കൊതിപ്പിച്ചത് കൊണ്ട് നമ്മളിങ്ങനെ മയിലിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സൗണ്ട് കേൾക്കുമ്പോൾ അപ്പം തന്നെ ഓടി പുറത്തിറങ്ങി നോക്കും കേട്ടോ, ആൾ വന്നിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ പിന്നെയും നമ്മൾ മയിലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെയും പിന്നെയും പോവുകയാണേ.
പിന്നെ ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസൺ ആയതുകൊണ്ടിട്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിലും തന്നെ റംബൂട്ടാൻ ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ആ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാം. എല്ലായിടത്തും വീടുകളിലും റംബൂട്ടാൻ നന്നായിട്ട് തന്നെ കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഹൈബ്രിഡ് തൈകൾ കിട്ടുന്നുണ്ട്. കണ്ടോ, ഇപ്പം നമ്മളിതാ മയിലിനെ കണ്ടു. ഞങ്ങളിങ്ങനെ റംബൂട്ടാനൊക്കെ നോക്കി വന്നപ്പോഴാണ് ഒരു വീടിൻ്റെ ടെറസിൽ മയിൽ നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ തല മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ബാക്കി ഭാഗമെല്ലാം ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മയിലിനെ കണ്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയിട്ടോ. എനിക്ക് തോന്നുന്നു പെൺമയിലാന്ന് തോന്നുന്നു, അതുകൊണ്ട് പീലിയൊന്നും അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ മയിലിനെ കണ്ട സന്തോഷത്തിൽ ഞങ്ങളിതാ തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ എല്ലാ വീടുകളിലും മാങ്ങയും റംബൂട്ടാനും ഒക്കെ ഞങ്ങൾ കണ്ടേ. അപ്പോൾ അതിനുശേഷം ദാ നമ്മൾ ബിരിയാണി സെർവ് ചെയ്യുകയാണ്. അപ്പോൾ അനിയത്തി തന്നെയാണ് ഉണ്ടാക്കിയ ആൾ തന്നെയാണ് കേട്ടോ ബിരിയാണി വിളമ്പുന്നതും. അപ്പോൾ ദാ അവൾ നന്നായിട്ട് റൈസൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുവാണേ. ചിക്കൻ ബിരിയാണി ആണെങ്കിലും അതിൻ്റെ ഇടയിൽ മുട്ടയും കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് മുട്ടയും കൂടി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണീൻ്റെ ഇടയിൽ ഇങ്ങനെ പണ്ടൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെ മുട്ടയും കൂടി കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് ആൻറ്റി മുട്ടയും കൂടി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണിയും മുട്ട പുഴുങ്ങിയതും അതുപോലെ നമ്മുടെ സലാഡും അച്ചാറും ഒക്കെ കൂടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching my channel. Bye bye.